തൊഴിലാളി ദിനത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം അവസാനിപ്പിച്ച് ആശമാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ 43 ദിവസമായി നടത്തിവന്ന നിരാഹാര സമരമാണ് അവസാനിപ്പിച്ചത്. സമരത്തെ പൂർണ്ണമായി അവഗണിക്കുന്ന സർക്കാരിനെതിരെ നാലാം ഘട്ട പ്രതിഷേധം ആരംഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഈ മാസം 5-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന രാപ്പകൽ സമരയാത്രയുടെ ഫ്ളാഗ് ഓഫ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിന് മുന്നിൽ നടന്നു. ആഷിൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, 43 ദിവസമായി നടന്നുവന്ന നിരാഹാര സമരമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നാലാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് സമരം. വിവരങ്ങൾ.
തീർച്ചയായും സമരം നാലാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആശമാരുടെ ഇതുവരെ നീണ്ട, അതായത് അനിശ്ചിതകാല നിരാഹാര സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. 43 ദിവസങ്ങൾ നീണ്ട നിരാഹാര സമരമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. സർക്കാരിനെതിരായ സമരം നാലാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സമരം അവസാനിപ്പിക്കുന്നതെന്ന് എന്നുള്ളതാണ് സമരസമിതിയിൽ നിന്ന് അറിയുന്നത്. പക്ഷേ ഈ 83 ദിവസങ്ങളായി, 81 ദിവസങ്ങളായി തുടരുന്ന അനിശ്ചിതകാല സമരം സെക്രട്ടേറിയറ്റ് പടിക്കലിലെ അത് തുടരും എന്നും അവർ പറയുന്നുണ്ട്. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നടന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഈ ആശമാരുടെ സമരയാത്ര, രാപ്പകൽ സമരയാത്രയുടെ ഫ്ളാഗ് ഓഫ് ഇന്ന് സമരപ്പന്തലിന് മുന്നിൽ നടന്നു. ബിന്ദുവാണ് ഇതിന്റെ ജാഥ ക്യാപ്റ്റൻ. ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സംഘം കാസർഗോഡ് ജില്ലയിലേക്ക് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. മെയ് 5 മുതലാണ് ഇവരുടെ സമരയാത്ര എന്നുള്ളതാണ്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന സമരയാത്ര ജൂൺ 17-ന് തലസ്ഥാനത്ത് അവസാനിക്കും എന്നുള്ളതാണ്. ഓരോ ജില്ലകളിലും ഈ യാത്ര കടന്നു പോകുമ്പോൾ വലിയ തരത്തിലുള്ള സ്വീകരണമാണ് ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റ് സാമൂഹിക രംഗത്തെ പ്രമുഖർ ഈ ഒരു ആശമാരുടെ യാത്രയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെയ് ദിനത്തിൽ അവരിന്ന് മെയ് ദിന റാലി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സർക്കാരാകട്ടെ ഈ സമരത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ചർച്ചകൾ വരെ നടത്തിയിരുന്നു എങ്കിലും പക്ഷേ പിന്നീട് തുടർ നടപടിയായി യാതൊരു വിധത്തിലുമുള്ള ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പൂർണ്ണമായും ഈ സമരത്തെ ഇപ്പോൾ സർക്കാർ അവഗണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമരം കൂടുതൽ കടുപ്പിക്കാനൊരുങ്ങുകയാണ് ആശാ പ്രവർത്തകർ. അവരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തൽ ഓരോ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സമരയാത്ര സംഘടിപ്പിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ ഈ സമരയാത്ര നടക്കും. അതുപോലെ തന്നെ ഈ രാത്രികളിൽ ഇവർ എവിടെയാണോ സമരം നടത്തുന്നത് അവിടെ തന്നെ തെരുവിൽ തന്നെ അന്തി ഉറങ്ങാനാണ് ആശാപ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടം എന്നോണമാണ് ഇപ്പോൾ നിലവിൽ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്. 43 ദിവസം നീണ്ട നിരാഹാര സമരമാണ് ഇപ്പോൾ ആശാപ്രവർത്തകർ അവസാനിപ്പിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. 43 ദിവസം നീണ്ടുനിന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചെങ്കിലും സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. നാലാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ആശമാർ. ആഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.